Good morning to all. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ പറമ്പിലേക്കെല്ലാം ഒന്ന് ഇറങ്ങി നോക്കി ചെടികളും പൂക്കളൊക്കെ കണ്ടപ്പോൾ മനസ്സിനൊരു സുഖം തോന്നി. വെറുതെ ഇങ്ങനെ റൂമിലിരുന്ന് ഭയങ്കര ബോറടിച്ച് ഇരിക്കുമ്പോഴായിരുന്നു ഞാൻ ഒന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങിയത്. അപ്പം ഞാൻ ചിന്തിച്ചു പ്രൊഡക്റ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന്. പക്ഷെ എന്ത് ചെയ്യും, എങ്ങനെ ചെയ്യും, ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യാം, വീട്ടിലുണ്ടായിരുന്ന മീനൊക്കെ ഫുഡ് കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ ഞാൻ വേഗം അകത്തേക്ക് പോയി മീനിൻ്റെ ഫുഡൊക്കെ എടുത്ത് മീനിന് ഫുഡൊക്കെ കൊടുത്തു. മീനിന് എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടോ എന്നൊക്കെ തന്നെ നോക്കി. പിന്നെ ചെറിയ കുട്ടികളെ വേറൊരു ടാങ്കിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടുക്ക പോയി അതിനും ഫുഡ് കൊടുത്തു. പിന്നെ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് മീനുകളുണ്ടായിരുന്നു. അതിനെ നമ്മൾ വേറൊരു ടാങ്കിലിങ്ങനെ ഓരോ മീനിനെയും പ്രത്യേകം പ്രത്യേകം ടാങ്കുകളിലാക്കിയിട്ടാണ് റെഡ്, യെല്ലോ, പിങ്ക്, ബ്ലാക്ക്, അതിൻ്റെ ബേബീസ്, പിന്നെ ബ്രീഡായ മീൻ, അങ്ങനെ പ്രസവിക്കാനായ മീൻ, ഇങ്ങനെ ഓരോ മീനെ ഷെഡ്യൂൾ ചെയ്തിട്ട് ഇങ്ങനെ വേറെ വേറെ ടാങ്കിലൊക്കെ ആക്കി വെച്ചിട്ടാണ് നമ്മളിതിനെ വളർത്തുന്നത്. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ അതിനെ പോയി നോക്കും, എന്തായി എന്നൊക്കെ കാണുമ്പോൾ ഒരു സുഖമുണ്ട്. ഇതിലെ മീനിന് വലിയ ഇൻഫെക്ഷനൊന്നും ഇല്ലയെന്ന് തോന്നുന്നു. ഈ ടാങ്കിലെ മീനായിരുന്നു ഇൻഫെക്ഷൻ ഉള്ളത്. പക്ഷേ ഇതിന് വലിയ കുഴപ്പമൊന്നും കാണുന്നില്ല, നല്ല ആക്റ്റീവായിട്ടാണ് കാണുന്നത്. അപ്പോഴാണ് ഞാൻ ഓർത്തത് യെല്ലോ പിങ്കുവിൻ്റെ ടാങ്ക് ക്ലീൻ ചെയ്തിട്ടില്ലല്ലോ എന്ന്. ആകെ അഴുക്കും പൊടിയൊക്കെ ആയിട്ട് ഒരു കോലായി. അപ്പോൾ പിന്നെ അത് ക്ലീൻ ചെയ്യാമെന്ന് കരുതി. അങ്ങനെ അത് ക്ലീൻ ചെയ്യുന്ന പണിയാണിപ്പോൾ നിങ്ങൾ കാണുന്നത് ഗൈസ്. പിന്നെ നമ്മൾ ക്ലീൻ ചെയ്തു, അതിൽ വെള്ളം നിറച്ചു. പിന്നെ ഇതായി കാണുന്ന മീനില്ലേ, നല്ല ഭംഗിയില്ലേ അതിനെ കാണാൻ, തടിച്ചുണ്ടച്ചയായൊരു മീനാണിത്. ഇതിനെ നമ്മൾ ടാങ്കിലേക്ക് മാറ്റി. അതിനിഷ്ടമായെന്ന് തോന്നുന്നു. അപ്പോഴാണ് നമ്മളെ വീട്ടിൽ തെങ്ങുമ്മക്കാരൻ ചേട്ടൻ വന്നത്. അപ്പോൾ പിന്നെ നമ്മൾ അങ്ങോട്ടേക്കൊക്കെ പോയി അതൊക്കെ കണ്ടു. അവരെ ഒന്ന് സഹായിക്കാമെന്ന് വിചാരിച്ചു തേങ്ങയൊക്കെ എടുത്തിട്ട് കൊടുത്തു. അങ്ങനെ ഇന്നത്തെ മോർണിംഗ് ഇങ്ങനെയൊക്കെ അങ്ങ് പോയി. അപ്പോൾ സി you again.